ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വിശേഷങ്ങളും കൂടെ തന്നെ ചായയുടെ കൂടെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു സ്നാക്സിൻ്റെ റെസിപ്പിയും കൂടിയുണ്ട് കേട്ടോ. മടിയുള്ളവർക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു സ്നാക്സാണിത്. അതിന് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, വെറും 3 ചേരുവ മാത്രം മതി കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോ കാണാം. വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ റയമോളൊക്കെ പോയതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതാ ഉള്ളി തൊലിക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് മീൻകറി വെക്കുന്നുണ്ട്. മീൻകറി മത്തി കറി വെക്കാനുള്ള ഉള്ളിയാണ് കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി നന്നാക്കിയിട്ട് ഞാൻ പാത്രത്തിലേക്ക് ഇട്ടിട്ട് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ തനുമോളതാ അത് കണ്ടപ്പോൾ അത് ഓരോന്നായിട്ട് പെറുക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കത്തി വലിക്കുന്നുണ്ട്, ഇടയിൽ കൂടെ അവൾ ഓരോന്ന് കാട്ടുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ പാത്രം നോക്കുമ്പോൾ മുഴുവനായിട്ടും ഉള്ളി പെറുക്കി കളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾ തൊലിച്ച് വെച്ച ഉള്ളിയൊക്കെ കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിതാ ചെറുള്ളിലേക്കൊന്ന് നേരാക്കി എടുക്കുകയാണ്. അങ്ങനെ ഇതാ കറി വെക്കാനുള്ള പുളി ഞാനൊന്ന് ചുടുവെള്ളം ആക്കി വെക്കുന്നുണ്ട്. അപ്പോൾ അതായിട്ടുണ്ട്, അത് ഓഫ് ചെയ്തിട്ട് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ട് കറി വെക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ മത്തി തലേ ദിവസം വാങ്ങിയതായിരുന്നു. തലേ ദിവസം രാത്രി ഇക്ക പണി കഴിഞ്ഞ് വരുന്ന സമയത്ത് മത്തി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാത്രി തന്നെ അത് ഉമ്മ നേരാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതാ കറി വെക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അത് ഞാൻ വെള്ളമൊഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ കറി വെക്കാനായിട്ട് തുടങ്ങുകയാണ്. പിന്നെ ഞാൻ ഇതിലേക്ക് ഒഴിച്ച് വെളിച്ചെണ്ണല്ലേ, അത് തനുമോൾ അങ്ങനെ കൊട്ടിക്കളഞ്ഞതാണ് കേട്ടോ. മുഴുവനായിട്ട് കൊട്ടിക്കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് മേശപ്പുറത്താണ് ഒഴിച്ചിട്ടുണ്ടായിരുന്നത് അവൾ. അപ്പോൾ അത് മുഴുവനായിട്ട് ഞാൻ ആ പച്ച ചെറിയ പാത്രത്തിൽ ഒഴിച്ച് വെച്ചതാണ് കേട്ടോ. ആ വെളിച്ചെണ്ണ വെച്ചിട്ടാണ് ഞാൻ മീൻകറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങുന്നത്. അങ്ങനെ മീൻകറിയിൽ പുളിയൊക്കെ ഒഴിച്ചതിന് ശേഷം തിളയ്ക്കാനായിട്ട് വെച്ചിട്ടാണ് ഞാനിതാ ബാക്കിയുള്ള മീൻ ഒന്ന് മസാല ഇടാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ അതാ ഇഞ്ചി, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പൊക്കെ ഇട്ടിട്ട് ഞാനിതാ മസാല പെനച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഫ്രിഡ്ജിലോട്ട് വെക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ മീൻകറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ നന്നായി തന്നെ തിളച്ച് വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇതൊന്ന് മാറ്റി വെക്കുകയാണ്. ഇനി അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇതാ ആകെ വൃത്തികേടായി കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കറിവേപ്പില തലേ ദിവസം വാങ്ങിയിട്ട് വന്നതാണ്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് ഇതിലേക്ക് ആക്കി വെക്കുന്നുണ്ട്. ഇതുപോലെ ഡപ്പയിലാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസം കേടുകൂടാതെ ഇരിക്കുമല്ലോ. അപ്പോൾ എല്ലാം തന്നെ ഇതുപോലെ അതിൻ്റെ ഇലയൊക്കെ മാറ്റിയതിന് ശേഷം ഞാനിതാ ഫ്രിഡ്ജിലോട്ട് വെക്കുകയാണ്. ഇനിയിപ്പോൾ ഇതാ തറയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം നന്നായി തന്നെ ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ.
അങ്ങനെ ഇതാ സാധനങ്ങളെല്ലാം തന്നെ അവിടെ നിന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. പിന്നെ ഞാൻ തലേ ദിവസം തന്നെ ചകിരി വെച്ചൊക്കെ ഉരച്ച് കഴുകിയതാണ് കേട്ടോ. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് തുണി വെച്ചിട്ടൊന്ന് തുടയ്ക്കാനുള്ളതേ ഉള്ളൂ. നനഞ്ഞ തുണി വെച്ചിട്ട് നന്നായി തന്നെ ഒന്ന് തുടച്ചെടുത്തു. അങ്ങനെ ഇതാ എല്ലാം തന്നെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഗ്യാസും കൂടി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ എല്ലാം തന്നെ അവിടെ നിന്നൊന്ന് മാറ്റി വെച്ചതിന് ശേഷം ഗ്യാസ് അടുപ്പ് കൂടി ഒന്ന് നന്നായി തന്നെ ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. ഇതും രാവിലെ ഞാൻ ചകിരിയൊക്കെ ഇട്ട് ഉരച്ച് ക്ലീൻ ചെയ്തതാണ്. എങ്കിലും നമ്മൾ കുക്ക് ചെയ്ത് കഴിയുമ്പോൾ വീണ്ടും അഴുക്കാവും കേട്ടോ. അപ്പോൾ അതുകൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുകയാണ്. അങ്ങനെ എല്ലാം തന്നെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മുഴുവനായിട്ടും അടുക്കളയൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം ഞാൻ കുളിക്കാനൊക്കെ പോയി. അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴാണ് മുജുക്ക വന്നത് കേട്ടോ. അപ്പോൾ ഒരു 1 മണിയായപ്പോൾ മുജുക്ക വന്നു. അപ്പോൾ മീൻ പൊരിക്കാനായിട്ട് തുടങ്ങി കേട്ടോ. അങ്ങനെ ഇതാ മത്തിയൊക്കെ പൊരിക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി മത്തിയൊക്കെ പൊരിച്ചതിന് ശേഷം മുജുക്കാക്കൊക്കെ ചോറ് കൊടുത്ത് ഞങ്ങളും കഴിച്ച് അപ്പോഴേക്കും തനിമോളൊക്കെ എണീറ്റിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളൊക്കെ ചോറൊക്കെ കഴിച്ചതിന് ശേഷം വൈകുന്നേരം ആയപ്പോൾ റൈമോളിനെ വിളിക്കാനായിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ രാവിലെ സ്കൂളിലേക്ക് പോയ ആ ഒരു കോലവും ഇപ്പോഴത്തെ കോലവും കണ്ടോ. അപ്പോൾ ട്രെയിന് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് പോയതിന് ശേഷം വേണം ഞങ്ങൾക്ക് അപ്പുറത്തേക്ക് കടക്കാൻ. അപ്പോൾ ഗുഡ്സ് ആയിരുന്നു കേട്ടോ. കുറച്ച് നേരം ഉണ്ടാവും. അത്രയും ഗുഡ്സ് എന്ന് പറയുമ്പോൾ അത്രയും വലിയതാണല്ലോ. ഗുഡ്സ് പോയതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ അപ്പുറത്തേക്ക് കടന്നത്. അങ്ങനെ ഇതാ ചായ വെക്കാനായിട്ട് തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പാൽ ചായ വെക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ചായ തിളയ്ക്കുന്ന സമയം കൊണ്ട് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇനി ബ്രെഡും അതുപോലെ തന്നെ തേങ്ങയും പഞ്ചസാരയും മാത്രം മതി. പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം. അതുപോലെ മടിയില്ലാതെ മടി പിടിച്ചിരിക്കുന്നവർക്കൊക്കെ പെട്ടെന്ന് ബ്രെഡ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു സ്നാക്കാണ് കേട്ടോ ഇത്. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇപ്പം ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത് ഒരു 6 ബ്രെഡാണ് കേട്ടോ. 6 ബ്രെഡ് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് ജസ്റ്റ് കൈകൊണ്ട് ഒന്ന് പിച്ച് ചെയ്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് അരക്കപ്പളവിൽ തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്കൊരു 4 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ഒരുപാടൊന്നും വേണ്ട കേട്ടോ, ജസ്റ്റ് ചെറിയൊരു മധുരം മാത്രം മതി. പിന്നെ ഇത് മിൽക്ക് ബ്രെഡാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ 4 ടീസ്പൂണേ ഇടുന്നുള്ളൂ. അപ്പോൾ ദാ മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായി തന്നെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം തന്നെ ഇതിൽ വെള്ളത്തിൻ്റെ നനവുണ്ട്. ഇനി ഇത് നല്ല ഡ്രൈ ആണ് എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ നിങ്ങൾക്ക് പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഇത് മിൽക്ക് ബ്രെഡ് ആയതുകൊണ്ട് നനവ് കുറച്ച് ഉണ്ടാവും കേട്ടോ. ഡ്രൈ ആയിട്ടുള്ള ബ്രെഡാണെന്നുണ്ടെങ്കിൽ, സാൻഡ്വിച്ച് ബ്രെഡൊക്കെ അല്ലേ, അതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇത്രയ്ക്ക് സോഫ്റ്റായിട്ടുണ്ടാവില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ പാല് നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നന്നായി തന്നെ ഇതുപോലെ കുഴച്ചതിന് ശേഷം ജസ്റ്റ് കുറച്ച് എടുത്തിട്ട് ഇതുപോലെ നന്നായി തന്നെ ഉരുട്ടി കൊടുക്കുക കേട്ടോ. നല്ല പ്രസ് ചെയ്തിട്ട് വേണം നിങ്ങൾ ഉരുട്ടിയെടുക്കാനായിട്ട്, എന്നാലേ അത് ക്രാക്കൊന്നും ഇല്ലാതെ പൊട്ടാതെ കിട്ടുള്ളൂ കേട്ടോ. എണ്ണയിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് പൊടിഞ്ഞു പോകും. അപ്പോൾ പൊടിയാതിരിക്കാനായിട്ടാണ് അങ്ങനെ നന്നായി തന്നെ ഉരുട്ടിയെടുക്കാനായിട്ട് പറയുന്നത് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ഓരോന്നായിട്ട് ഇതുപോലെ ഉരുട്ടിയതിന് ശേഷം നേരത്തെ തേങ്ങ ചിരകിയ പാത്രമില്ലേ, അതിലോട്ട് തന്നെയാണ് തന്നെ വെച്ച് കൊടുക്കുന്നത്. അതാകുമ്പോൾ നമ്മൾ വേറെ പാത്രം വലിച്ചിട്ട് ഇനി കഴുകാനാക്കണ്ടെന്ന് കരുതിയിട്ടാണ് കേട്ടോ അതേ പാത്രത്തിലോട്ട് തന്നെ ഞാൻ വെച്ച് കൊടുത്തത്. അങ്ങനെ ഇപ്പം അത് മുഴുവനായിട്ട് ഞാൻ അതുപോലെ തന്നെ ചെറിയ ചെറിയ ബോൾസാക്കിയിട്ട് ഉരുട്ടിയെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ദാ ഞാൻ ചട്ടി അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് മുങ്ങാൻ ആവശ്യമായ ഓയിൽ മാത്രമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ, ഒരുപാട് ഓയിലൊന്നും ഞാൻ ഒഴിച്ചു കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ അത് ചൂടായതിന് ശേഷം അതിലോട്ട് ഇതുപോലെ ഓരോരോ ബോൾസ് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരുപാട് എണ്ണ ചൂടാവണമെന്നില്ല, മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ചെയ്തെടുക്കാൻ. ബ്രെഡ് ആവും കൊണ്ട് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ ഇത് ഒരുപാട് കുക്കാവേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. കാരണം എല്ലാം തന്നെ നമ്മൾ സാധാരണ കഴിക്കുന്ന ഒരു സാധനമാണല്ലോ. അതായത് ബ്രെഡും തേങ്ങയൊക്കെ നമ്മൾ വെറുതെ കഴിക്കുന്നതാണ്. അതുകൊണ്ട് ഇതൊരുപാട് കുക്കാവേണ്ട ടൈമൊന്നും വേണ്ട. പിന്നെ ഇതൊന്ന് കളർ മാത്രം ഒന്ന് ചേഞ്ച് ചെയ്താൽ മതി, ചേഞ്ച് ആയാൽ മതി. ആ ഒരു സമയം വരെ നമുക്കിത് എണ്ണയിലിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. പിന്നെ ഒരുപാട് സമയം ഇട്ട് ഇളക്കരുത് കേട്ടോ, ഇത് പൊടിഞ്ഞു പോകും. അപ്പോൾ മെല്ലെ മെല്ലെ വേണം ഒന്ന് ഇളക്കി ഇതിൻ്റെ ഗോൾഡൻ കളറാക്കാനായിട്ട്. അപ്പോൾ അതാ ഈ ഒരു കളറാവുന്ന സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ടുള്ള സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കുകയും ചെയ്യുക. അതുപോലെ മടിയൊക്കെ ഉള്ളവർക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്കാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്ക് കൂടിയാണ്. അപ്പം നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അങ്ങനെ സ്നാക്സൊക്കെ കഴിച്ചതിന് ശേഷം തനിമോൾ ഇതാ ചായ വേണമെന്ന് പറഞ്ഞുകൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ചായ കൊടുത്തപ്പോൾ അവൾ കുടിച്ചില്ല. ഞാനിപ്പോൾ അവൾ കുടിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ മുകളിൽ വെച്ചതാണ് കേട്ടോ. അത് വേഗം എടുത്തിട്ട് പോയി അവൾ. എന്നിട്ടിതാ നിന്ന് കുടിക്കുന്ന സീനാണ് കേട്ടോ. പകുതി മുഴുവൻ പുറത്താണ് പോകുന്നത്.
അപ്പോൾ ഇതാ ചായ കുടിച്ചിട്ട് ഇതാ പോകുന്നത് നോക്കിക്കോട്ടോ. നേരെ വാഷ് ബേസിനിലോട്ടാണ് കൊണ്ടുപോയി ഒഴിക്കുന്നത്. പകുതി കുടിച്ചിട്ട് പകുതി മുഴുവൻ വാഷ് ബേസിനിൽ ഒഴിച്ചിട്ട് ആ ഗ്ലാസ് അതിൻ്റെ ഉള്ളിലോട്ട് ഇട്ടു കേട്ടോ. നിന്നോട് ആരാ അതിലിടാൻ പറഞ്ഞു? ചായ കഴിഞ്ഞ? അടി വേണ? അടുത്തത് ഇതാ വെള്ളം വേണമെന്ന് പറഞ്ഞ് നിൽക്കുന്ന സീനാണ്. കപ്പ് കയ്യിൽ തന്നിട്ട് പിടിപ്പിച്ചിട്ട് അവൾ തന്നെ ഡ്രമ്മ് തുറന്നിട്ട് വെള്ളം എടുത്തതാന്ന് പറയണം കേട്ടോ. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ് നിങ്ങളെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.